സമൂഹത്തെ കാർന്നുതിന്നുന്ന വലിയ വിപത്തായി ലഹരി ഉപയോഗം മാറിയിരിക്കുന്നു. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ചുള്ള അറിവും അവബോധവും ഉണ്ടായിട്ടും പ്രായഭേദമന്യേ ലഹരിക്ക് അടിമപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു എന്നത് ചിന്തനീയമാണ്. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം.
ആധുനിക സമൂഹത്തിൽ ലഹരി ഉപയോഗം കൊണ്ട് പിച്ചിച്ചീന്തുന്ന ജീവിതങ്ങൾ നിരവധിയാണ്. വിവിധ രൂപത്തിലും ഭാവത്തിലും മനുഷ്യ മനസ്സിനെ താളം തെറ്റിക്കുന്ന മഹാവിപത്തായി ലഹരിയുടെ വിഷക്കണ്ണികൾ മുറുകുകയാണ്. കുട്ടികൾ വരെ ലഹരി പദാർത്ഥങ്ങളെയും മയക്കുമരുന്നുകളെയും ആശ്രയിക്കുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. കേവലം ഒരു കൗതുകത്തിനായി തുടങ്ങി പിന്നീട് ആ അപകടഗർത്തത്തിൽ നിന്നും കരകയറാനാവാതെ ലഹരിച്ചുഴിയിൽ ജീവിതം ഹോമിക്കുന്നവരും കുറവല്ല. ആഘോഷിക്കേണ്ട ബാല്യവും ആസ്വദിക്കേണ്ട യൗവനവുമെല്ലാം ലഹരിയുടെ തീച്ചൂളയിൽ കത്തിയമരുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെയാണ് ഈ ദുരന്തച്ചങ്ങല വളരുന്നത്. ഒരു തവണ ഈ കെണിയിൽ കുടുങ്ങിയാൽ അതിൽ നിന്നും പിടിവിടുന്നതും പ്രയാസകരമാണ്. മാത്രമല്ല, ലഹരി മാഫിയകളുടെ വാൾമുനയിൽ പിടഞ്ഞുതീരുന്ന ജീവിതങ്ങൾ വേറെയും. ലഹരി വസ്തുക്കൾ ലഭിക്കാനുള്ള സൗകര്യവും നിയമനിർമ്മാണങ്ങളിലെ വൈരുദ്ധ്യവുമെല്ലാം ലഹരി ഉപയോഗത്തിന്റെ വർധനയ്ക്കിടയാക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്നും ലഹരിയെ തുരത്തുക എന്ന ഉദ്ദേശത്തോടെ 1987 മുതലാണ് ഐക്യരാഷ്ട്രസഭ ലഹരിവിരുദ്ധ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഒരുപാട് ലഹരിവിരുദ്ധ ദിനങ്ങൾ കടന്നുപോയിട്ടും അത് എത്രമാത്രം ബലവത്തായി എന്നതാണ് വിഷയം. നാൾക്കുനാൾ സമൂഹത്തെ വരിയുന്ന വിഷസർപ്പങ്ങളായി ലഹരി ഉപയോഗം മാറുമ്പോൾ തകർന്നടിയുന്നത് പുതുതലമുറയാണ്. രാജ്യത്തിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കേണ്ട യുവത്വങ്ങളാണ്. ഇനിയും ഇതിനെതിരെ കണ്ണടച്ചുകൂടാ. ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തമാക്കുകയാണ് വേണ്ടത്. നിയമങ്ങൾ കർക്കശമാക്കുന്നതോടൊപ്പം കൃത്യമായ ബോധവൽക്കരണവും അനിവാര്യമാണ്. സ്കൂൾ തലം മുതൽ തന്നെ കുട്ടികളിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഭവിഷ്യത്തുകളെക്കുറിച്ച് അറിവുണ്ടാക്കണം. ജീവിതമാണ് ലഹരിയെന്നുള്ള അവബോധം പുതുതലമുറയിൽ സൃഷ്ടിച്ചെടുക്കാം. പൊരുതാം, തുരത്താം ലഹരിയെന്ന വിഷവിപത്തിനെ.